ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഞാനിപ്പോഴുള്ളത് ചെസ്സിൻ്റെ ലോകത്ത്, ചെസ് കളിയുടെ ലോകത്ത് അത്ഭുത പ്രതിഭാസമായി മാറാകുന്ന, ഈ ലോകമറിയുന്ന ഒരു ചാമ്പ്യനായി മാറാവുന്ന ഒരു പെരിന്തൽമണ്ണക്കാരിയോടൊപ്പമാണ്. വെറും പത്ത് വയസ്സുകാരിയ പത്ത് വയസ്സുകാരിയായ അതിഥി ആർ സാജൻ ഒട്ടേറെ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയങ്ങൾ കൈവരിച്ചിട്ടുള്ള അതിഥി ആർ സാജൻ നമ്മോടൊപ്പമുണ്ട്. ഈ കൊച്ചുമിടുക്കിക്ക് ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുത്ത അനുഭവ സമ്പത്ത് മാത്രമല്ല, ലോക ചാമ്പ്യനായിരുന്ന പ്രഗ്യാനന്ദയോടൊപ്പം മത്സരിച്ചിട്ടുണ്ട് ഒൻപതാം വയസ്സിൽ. ഈ മത്സരങ്ങളിലേക്കൊക്കെ വന്നത് എങ്ങനെയാണ് മോള്? മാത്രമല്ല ഇതിനൊക്കെ പ്രചോദനം ആരാണ്? മോൾക്ക് പരിശീലനം നൽകുന്നത് ആരാണ്?
അച്ഛൻ തന്നെയാണ് പരീക്ഷണം നടക്കുന്നത്. അച്ഛൻ വീട്ടിൽ ക്ലാസ് എടുക്കുന്ന കണ്ടാണ് ഞാൻ ചെസ്സ് ആദ്യം പഠിച്ചിരുന്നത്. പിന്നെ അച്ഛൻ പഠിപ്പിക്കുകയും അതിലൂടെയാണ് ഞാൻ ഈ ലോ കാര്യങ്ങളൊക്കെ കൈവരിച്ചിരിക്കുന്നത്.
മോള് പ്രഗ്യാനന്ദയോടൊപ്പം മത്സരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് അതെങ്ങനെയായിരുന്നു അത് സംഭവിച്ചത്?
പത്തൊമ്പത് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ എല്ലാ ജില്ലയിലും ഓരോ കുട്ടികളെ വീതമായിരുന്നു അവസരം നൽകിയിരുന്നത്. മലപ്പുറം ജില്ലയെ റെപ്രസെൻ്റ് ചെയ്ത് ഞാനായിരുന്നു മത്സരിച്ചിരുന്നത്. വളരെ നല്ല കളിയായിരുന്നു. ട്രിവാൻഡ്രത്ത് വെച്ചായിരുന്നു കളി നടന്നിരുന്നത്. അതിൻ്റെ അവസാനമായിരുന്നു പ്രജ്ഞാനന്ദ അഭിനന്ദിച്ചതും കാര്യങ്ങളൊക്കെ നടന്നത്.
ഒൻപതാം വയസ്സിൽ ഇന്ത്യൻ ഗ്രാൻഡ് ചെസ് മാസ്റ്ററായ പ്രഗ്യാനന്ദയോട് ഏറ്റുമുട്ടിയ ഈ മിടുക്കി ഒട്ടേറെ മത്സരങ്ങളിൽ പങ്കെടുത്ത് അത് സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഏറ്റവും ജീവിതത്തെ ഏറ്റവും പ്രിയത്തോടെ കാണുന്നത് ഈ മിടുക്കി ചെസ്സിനെ തന്നെയാണ്. രാജ്യത്തിന് അഭിമാനമായി ദൊമ്മരാജു ഗുകേഷ്, അദ്ദേഹം ഈ തവണ ചെസ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് പട്ടം നേടിയതോടെ ഈ ഇന്ത്യക്ക് തന്നെ അഭിമാനമായ ഒരു വാർത്തയായിരുന്നു അത്. തമിഴ്നാട്ടുകാരനാണ് കേരള. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു, കേരളത്തിൽ ഇത്രയും സംസ്കാ പഠന മികവുള്ള ആളുകളാണ്, എന്തുകൊണ്ട് ബുദ്ധിപരമായും ഉയർന്ന നിലവാരത്തിലുള്ളതാണ്, എന്തുകൊണ്ട് ഇവിടെ നിന്ന് ആരും ചെസ്സിൻ്റെ ലോകത്തേക്ക് വരുന്നില്ലെന്ന്. അതിനൊക്കെ മാറ്റമുണ്ടാകും ഈ അതിഥിയിലൂടെ. ചെസ്സിനെ ജീവൻ്റെ പാതി, ജീവനെ പോലെ സ്നേഹിക്കുന്ന ഈ അതിഥി ഭാവിയിലെ കേരളത്തിൻ്റെ അഭിമാന താരമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ അതിഥിയെ പരിശീലിപ്പിക്കുന്നത് മുഖ്യ പരിശീലനം ഒട്ടേറെ പേരെ കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട് സാജൻ മാഷ്. ഈ കുടി ഈ അതിഥിക്ക് ഇങ്ങനെ ഒരു പ്രചോദനം കൊടുക്കുക, ഈ അതിഥിയുടെ ഭാവി എങ്ങനെയാവുക, എങ്ങനെയാണ് മാഷ് കാണുന്നത്?
അതിഥി ഇപ്പോൾ നന്നായി കളിക്കുന്നുണ്ട്. ആൾ ഞാൻ വീട്ടിൽ ക്ലാസ് എടുത്തിരുന്നു തിരുവനന്തപുരത്തായിരുന്നു. അപ്പം അങ്ങനെ കണ്ടു പഠിച്ചിട്ടാണ് ആൾ ചെസ്സിലോട്ട് വന്നത്. ഇനിയിപ്പം ജില്ലാ സ്റ്റേറ്റിലൊക്കെ ഒരുവിധം പ്രൈസുകൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഒരു ദിവസത്തിൻ്റെ ചെസ്സിലേക്ക് മാറ്റണമെന്നുണ്ട്. അപ്പോൾ ആഴ്ചയിലൊരു രണ്ട് മൂന്ന് ദിവസം അതിനുവേണ്ടി തന്നെ മാറ്റി വയ്ക്കണം. അപ്പോൾ നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ചെസ്സിലൊരു ഒരു അട്രാക്ഷൻ അത് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു തേർട്ടി വയസ്സൊക്കെ ആകുമ്പോൾ, പതിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു നാഷണൽ ലെവൽ പെർഫോമൻസ് വരണം. അപ്പോൾ അതിലേക്കാണ് നമ്മളിപ്പോൾ ശ്രമിക്കുന്നത്.
ഈ കേരളത്തിൽ ജില്ലാതലത്തിൽ മാത്രമല്ല സ്റ്റേറ്റ് ലെവലിൽ അതിഥി മത്സരിച്ചിട്ടുണ്ടോ?
അതിന് വേണ്ടിയിട്ട്. സ്റ്റേറ്റ് ലെവലിൽ ഒരു നാലഞ്ച് വട്ടം മത്സരിച്ചിരുന്നു. ഇവിടുന്ന് പലരും സെലക്ഷൻ ഉണ്ട്, പക്ഷേ നാലഞ്ച് വട്ടം പോയിരുന്നു. അതിൽ പിന്നെ സെക്കൻഡ് സെക്കൻഡ് വന്നിട്ടുണ്ട്. പിന്നെ ഓപ്പൺ ടൂർണമെൻറ്റിൽ ഫസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച നടന്നതിന് അണ്ടർ ലെവനിൽ ഫിഫ്ത്ത് ആയിരുന്നു.
എന്തായാലും ചെസ്സിൻ്റെ ലോകത്ത്, അതായത് പ്രഗ്യാനന്ദയെ പോലെ അതുപോലെ ഗുകേഷിനെ പോലെയൊക്കെ അവരൊക്കെ വലിയൊരു പ്രചോദനമായിരിക്കുമല്ലോ. അവരൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ ഈ പരിശീലനമൊക്കെ നടത്തുന്നത്. അവരുടെയൊക്കെ ഒപ്പം എത്താൻ കഴിയുമെന്ന് ഏഹ്, അതിഥി പ്രതീക്ഷിക്കുന്നില്ലേ?
പ്രതീക്ഷിക്കുന്നുണ്ട്, അതിനുവേണ്ടി അ- അധ്വാനിക്കുന്നുമുണ്ട്.
ഏഹ്, വീട്ടിലുള്ള മറ്റുള്ള ആളുകളൊക്കെ, അതായത് നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകളുടെയൊക്കെ പ്രോത്സാഹനം എങ്ങനെയാണ്?
എല്ലാവരും എന്നെ ഈ ഒരു വഴിയിലേക്ക് ഐ- വലിയ ഉന്നതിയിലെത്തണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും എന്നെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഇതൊക്കെ ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തരുന്നുമുണ്ട്.
പത്ത് വയസ്സേ ഉള്ളൂ അതിഥിക്ക്. പക്ഷേ അതിഥി ചിന്തിക്കുന്നത്, അതിഥി സ്വപ്നം കാണുന്നത് ആ, വലിയ ഉയരങ്ങളിലെത്താനാണ്. അതായത് ഒരു പത്ത് വയസ്സുകാരിക്ക് ഏ, കഴിയുന്ന കാര്യങ്ങൾ എന്നതിനേക്കാളപ്പുറം ചെസ്സിൻ്റെ ലോകത്തെത്തുക എന്ന് തന്നെ പറഞ്ഞാൽ അതൊരു വലിയ ആ, കാര്യമാണ്. സാധാരണ ആ, ഗെയിംസ് ഇനങ്ങൾ പോലെയല്ല, ബുദ്ധിപരമായി നീങ്ങേണ്ട കാര്യങ്ങളാണ്. അതിൽ അച്ഛൻ്റെ തണലുണ്ട്, അമ്മയുടെ തണലുണ്ട്, രണ്ടുപേരുടെയും ആ, ഉപദേശങ്ങളുണ്ട്, നിർദ്ദേശങ്ങളുണ്ട്, പ്രോത്സാഹനമുണ്ട്. ഈ ചെസ്സിൻ്റെ ലോകത്ത് ആ, ഇന്ത്യ അഭിമാനിക്കുന്ന ഒരു താരമായി മാറാൻ, കേരളം മാത്രമല്ല ഇന്ത്യക്ക് അഭിമാനമായ ഒരു താരമായി മാറാൻ അതിഥിക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ഏ, ഈ perinthalmanna യുടെ അഭിമാനം ആയി മാറിക്കൊണ്ടിരിക്കുന്ന, മലപ്പുറം ജില്ലയുടെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന അതിഥിയുടെ ഭാവി ലോക ചാമ്പ്യൻ പട്ടത്തിലേക്ക് എത്തുന്നതായി മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.